സർക്കാർ തിരിച്ചടിയില്ലേ? സർക്കാരും തിരിച്ചടിയില്ലേ ശരിക്കും? ഈ ഒരു ആ ദിവസം തന്നെ
സർക്കാരിനൊരു തിരിച്ചടിയാണല്ലോ. അതായത് വന്യജീവി ആക്രമണം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നടത്തി വന്നിരുന്ന പ്രക്ഷോഭം, ആ പ്രക്ഷോഭത്തിനിടയിലാണ് തൻ്റെ അസംബ്ലി നിയോജകമണ്ഡലമായ നിലമ്പൂരിൽ ഒരു കാട്ടാനയുടെ ചവിട്ടേറ്റ് പാവപ്പെട്ട ആദിവാസി യുവാവ് മണി എന്ന യുവാവ് മരണമടഞ്ഞ സംഭവം ഉണ്ടായപ്പോൾ ഈ സമരം അവസാനിപ്പിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് ഈ പാവങ്ങൾക്ക് അർഹമായ ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ ചില അനിഷ്ട സംഭവങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ തന്നെ അദ്ദേഹം അനിഷ്ട സംഭവങ്ങൾ അക്രമത്തിന് നേതൃത്വം നൽകിയെന്ന ഒരു വ്യാജേന അദ്ദേഹത്തെ പ്രതിയാക്കി കേസെടുത്ത് തുറുങ്കിലടയ്ക്കാനുള്ള നീക്കമാണ് ഇന്ന് പരാജയപ്പെട്ടിരിക്കുന്നത്.
ഈ ജ- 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 ജാമ്യം ആ, പുറത്തുനിന്ന് തന്നെ പുറത്തിറങ്ങാൻ കഴിയും അങ്ങനെ ആ രേഖകളൊക്കെ ഹാജരാക്കി?
അത് പരിശോധിക്കേണ്ടതാണ്, ശ്രമിക്കുന്നുണ്ട്, അതിനുള്ള ശ്രമം നടത്തും. ഇത് ഇത് സ്വാഗതാർഹമായ നടപടിയാണല്ലോ. കാര്യങ്ങളൊക്കെ എല്ലാവരുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കും. എല്ലാവരുമായി കൂടിയാലോചിച്ച് തീരുമാനമുണ്ടാവും.
ഡി എം കെയുടെ
അല്ല, ലൈവ് കാണിച്ചിരുന്നോ?
P V Anvar M L എക്ക് ജാമ്യം ലഭ്യമായിരിക്കുന്നു. പ്രോസിക്യൂഷന്റെ ആവശ്യം തള്ളിയിരിക്കുന്നു. പ്രോസിക്യൂഷൻ ഉന്നയിച്ചത് അൻവർ എം എൽ എ കസ്റ്റഡിയിൽ വേണം എന്നായിരുന്നു. അതേസമയം അത് കോടതി അംഗീകരിച്ചില്ല. അറസ്റ്റ് രേഖപ്പെടുത്തി ജയിലിലടച്ച ദിവസം തന്നെ കോടതിയിൽ നിന്നും അനുകൂലമായ വിധി സമ്പാദിക്കാൻ P V Anvar M L എക്ക് കഴിഞ്ഞിരിക്കുന്നു. P V Anvar M L എയുടെ പാർട്ടി നേതാവ് അഡ്വക്കേറ്റ് മനോജാണ് നേരത്തെ പ്രതികരണം നടത്തിയത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്, കോടതിയിൽ നിന്നുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, അങ്ങനെ പ്രോസിക്യൂഷന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു കോടതിയിൽ. ആദ്യ ദിവസം തന്നെ ജാമ്യ ഹർജി സമർപ്പിക്കപ്പെട്ടപ്പോൾ അങ്ങനെ വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. കോടതി എന്തൊക്കെ മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട് ഷഹീദ്?
തീർച്ചയായും പ്രോസിക്യൂഷന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു, പോലീസിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അഭിഭാഷകൻ ഇപ്പോൾ നമ്മോട് സംസാരിക്കുന്നുണ്ട്.
എന്നുള്ള അപേക്ഷ അപ്പാടെ ബഹുമാനപ്പെട്ട കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരു കസ്റ്റഡിയും ആവശ്യമില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് ബഹുമാനപ്പെട്ട കോടതി എത്തിയിട്ടുള്ളത്.
ഇപ്പൊ ഒരു പ്രധാന കാര്യം, അൻവറിന് എപ്പോൾ പുറത്തു വരാൻ കഴിയും?
ഈ കടലാസ് അവിടെ എത്തിയാൽ ആ നിമിഷം പുറത്തിറങ്ങാം. ഇവിടുന്ന് റിലീ ഇപ്പോൾ ഇവിടുന്ന് റിലീസിങ് ഓർഡർ വാങ്ങും.
ഇന്ന് തന്നെ പുറ- ഇന്ന്
ആ റിലീസിങ് ഓർഡർ സബ് ജയിലിൽ, അവനൂരല്ലേ, ആ സബ് ജയിലിൽ കൊണ്ടുപോയി അവിടെ കൊടുത്താൽ ഉടനെ തന്നെ അദ്ദേഹത്തിന് റിലീസ് ചെയ്യും,
ഉത്തരവിൽ എന്തെങ്കിലും ഫൈൻഡിങ്സ് പറയുന്നുണ്ടോ?
ഇന്ന് തന്നെ പുറത്തിറങ്ങാൻ പറ്റുമോ?
എന്തെങ്കിലും ഫൈൻഡിങ്സ് എന്തെങ്കിലും പറയുന്നുണ്ടോ?
പുറത്തിറങ്ങാൻ പറ്റും.
എന്താണ്?
ഇല്ല, ഒന്നുമില്ല, ഒരു വ്യവസ്ഥകളും ഇല്ല. Unconditional bail, unconditional bail is granted.
എന്താണ് പറയാനുള്ളത്? കാരണം ഇന്നലെ
തീർച്ചയായും പ്രതീക്ഷ, ഒരു ഉപാധികളുമില്ലാതെ, ഒരു ഉപ ഒരു നിബന്ധനകളുമില്ലാതെ നിരുപാധികമായ ജാമ്യം ആണ് കോടതി ഉത്തരവിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് അഭിഭാഷകൻ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അതായത് പ്രോസിക്യൂഷൻ പോലീസും വളരെ കൃത്യമായി കോടതിയിൽ വാദിച്ചിരുന്നത് ഇന്നലെ നടന്ന ഈ ഡി എഫ് ഒ ഓഫീസിൽ നടന്ന അക്രമ സംഭവങ്ങൾ അത് പി വി അൻവറിന്റെ നേതൃത്വത്തിലുള്ളതാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഗൂഢാലോചന, ആസൂത്രിതമായ ശ്രമം നടത്തിയിട്ടുണ്ട്. മണ്ഡലത്തിന് പുറത്തുള്ള, നിലമ്പൂരിന് പുറത്തുള്ള വിവിധ കേന്ദ്രങ്ങളിലുള്ള ആളുകൾ, മറ്റ് കേസുകളിൽ പ്രതികളായ ആളുകൾ പോലും ഇവിടെ സംഘടിപ്പിച്ച് അക്രമം നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം നടന്നത്. യാദൃച്ഛികമല്ല എന്നുള്ളതാണ് ഈ ആസൂത്രണവും.
ഷഹീദ്, അവിടെയാണ് പോലീസിനും പ്രോസിക്യൂഷനും കനത്ത തിരിച്ചടി എന്ന് പറയേണ്ടി വരുന്നത്. കാരണം ഈ കസ്റ്റഡി കസ്റ്റഡിക്ക് ശേഷം റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിച്ച കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പോലീസിന്റെ രഹസ്യ സ്വഭാവമുള്ള ഡീറ്റെയിൽസ് ചോർത്തിയ വ്യക്തിയാണ് P V Anvar എന്നടക്കമാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കോടതി മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. മാത്രമല്ല അൺകണ്ടീഷണൽ ഗ്രാൻഡീസ് ബെയിലീസ് ഗ്രാൻഡഡ് എന്നാണ്, അതായത് ഉപാധികൾ ഒന്നുമില്ലാതെയാണ് ജാമ്യം എം എൽ എക്ക് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രോസിക്യൂഷൻ ഉയർത്തിയ വാദഗതികളെല്ലാം നിരസിച്ചു അല്ലേ?
പ്രതീക്ഷ അതാണ്, തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് കരുതേണ്ടി വരും. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യാദൃച്ഛികമായി നടന്ന ഒരു അക്രമ സംഭവമല്ല ഡി എഫ് ഓഫീസിൽ നടന്നത്. P V Anvar M L എയുടെ നേതൃത്വത്തിൽ നടന്ന ആസൂത്രിതമായ ഒരു പദ്ധതിയായിരുന്നു. അതിനുവേണ്ടി വിവിധയിടങ്ങളിൽ നിന്നും ആളുകളെ സംഘടിപ്പിച്ച് ആണ് ഇവിടെ അക്രമം നടത്തിയെന്നായിരുന്നു പ്രധാനപ്പെട്ട വാദം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം നൽകാനാകില്ല. ഒപ്പം തന്നെ ഈ ആസൂത്രണവും ഗൂഢാലോചനയും കണ്ടുപിടിക്കുന്നതിന് വേണ്ടി P V Anvar M L എയെ കസ്റ്റഡിയിൽ വേണം, കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷയും ഇന്ന് നൽകിയിരിക്കുന്നു. ഈ ജാമ്യം നൽകിക്കൊണ്ടുള്ള ജാമ്യം നൽകിക്കൊണ്ടുള്ള വിധിയിൽ കസ്റ്റഡി അപേക്ഷ കൂടി പൂർണ്ണമായി തള്ളിക്കൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ അർത്ഥത്തിൽ വലിയ തിരിച്ചടി പോലീസിനും പ്രോസിക്യൂഷനും ഉണ്ടായി. അത് ഏറ്റവും പ്രധാനമായും ഈ പ്രതിഭാഗം അല്ലെങ്കിൽ ഈ പി വി അൻവറിന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കസ്റ്റഡിയിൽ ഇന്നലെ പന്ത്രണ്ടരയോടുകൂടി പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുന്നു. വൈകിട്ട് നാലേ മുക്കാലോടുകൂടിയാണ് ഈ എഫ് I R register ചെയ്യുന്നത്. പക്ഷേ കസ്റ്റഡിയിൽ ആളുകൾ ഉണ്ടായിട്ടും എഫ് I ആറിൽ ഇവരുടെ പേര് ഉൾപ്പെടുത്താതെ P V Anvar Anvar M L എയുടെ പേര് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഇത്തരമൊരു എഫ് I R register ചെയ്തത് ഒരു ഗൂഢാലോചനയാണ്. അതായത് അൻവറിനെ കേന്ദ്രീകരിച്ച് അൻവറിനെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഈ കേസിൽ പ്രതിയാക്കുക, ജയിലിലടക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പദ്ധതിയായിരുന്നു, ആസൂത്രിത പദ്ധതിയായിരുന്നു. അതിന് പോലീസ് അതിനു വേണ്ടി ചട്ടുകമായി പ്രവർത്തിച്ചു തുടങ്ങിയ വാദങ്ങളായിരുന്നു പ്രധാനമായും ഉന്നയിക്കപ്പെട്ടിരുന്നത്. ഈ വാദങ്ങൾ ഒരുപക്ഷെ കോടതി അംഗീകരിച്ചു.
ഷഹീദ്, തവനൂർ സബ് ജയിലിൽ നിന്നും അങ്ങനെയെങ്കിൽ പി വി അൻവറിനെ എപ്പോൾ ഇറങ്ങാൻ കഴിയും?
സ്വാഭാവികമായും ഇപ്പോൾ ജാമ്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് അധികം വൈകാതെ തന്നെ ഈ ജയിലിൽ ജയിൽ അധികൃതർ അധികൃതർക്ക് നൽകേണ്ടതുണ്ട്, സൂപ്രണ്ടിന് നൽകേണ്ടതുണ്ട്. നൽകി കഴിഞ്ഞാൽ സ്വാഭാവികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അതിൽ അതിലുള്ളൊരു തീരുമാനം.